നമസ്കാരം. sabarimala യിൽ ഓരോ ദിവസവും പുറത്തേക്ക് വരുന്ന വാർത്തകൾ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ വാർത്തകളല്ല. sabarimala യിലെ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നീ വിവാദങ്ങളിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ വിജിലൻസ് ചോദ്യം ചെയ്യും എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനുമായി ബന്ധമുണ്ട് എന്ന സൂചനയും പുറത്തേക്ക് വരുന്നുണ്ട്. പോലീസ് ആസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആയിട്ടാണ് ബന്ധം എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് A D G P Sreejith I P എസിനെതിരെയാണ് ഒരു ആരോപണം ഇപ്പോൾ ഉയർന്നത്. unnikrishnanpotti യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ദേവസ്വം ബോർഡിന് പോലും അറിയില്ല എന്നാണ് പ്രസിഡന്റും ഉന്നത ഉദ്യോഗസ്ഥരും പറയുന്നത്. sabarimala യിലെ മിക്ക മണ്ഡലകാല മകരവിളക്ക് സമയത്തും എ ഡി ജി പി ശ്രീജിത്തിനാണ് ഒരു ഏകോപന ചുമതല. സ്വാഭാവികമായി മണ്ഡലകാല മകരവിളക്ക് കഴിയുമ്പോൾ അവിടുത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ അതിന്റെയൊക്കെ കേരള പോലീസിന്റെ ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെ പൊന്നാടയൊക്കെ അണിയിച്ച് ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടാവും. ഈ സമയത്ത് എടുത്ത ഒരു ഫോട്ടോ ആയിരിക്കാം ഇപ്പോൾ ശ്രീജിത്തിന് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എ ഡി ജി പി ശ്രീജിത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ഫോട്ടോയെ പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പോൾ ചില മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വരുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. sabarimala യിൽ നടന്ന ഏതെങ്കിലും ഒരു പരിപാടിയിലെ ഫോട്ടോ ആയിരിക്കാം അത്. ഇങ്ങനത്തെ സന്ദർഭങ്ങൾ വരുമ്പോഴാണ് എ ഡി ജി പി ശ്രീജിത്തിനെ നമുക്കറിയാം, എ ഡി ജി പി ശ്രീജിത്തിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. I P S department ആകുമ്പോൾ പിന്നിൽ നിന്നും കുത്തുന്നവരുണ്ടാകും, ശ്രീജിത്തിന്റെ പ്രവർത്തനത്തിൽ അസൂയപ്പെടുന്നവരുണ്ടാകും. അപ്പോൾ ഈ വിഷയങ്ങൾ വന്നപ്പോൾ ഈ ഒരു ഫോട്ടോയും കൂടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ശ്രീജിത്തിനെ കരുവാക്കാൻ വേണ്ടി ആരെങ്കിലും എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടതാണോ എന്നൊരു സംശയവും നമുക്കിതിൽ ഉയരുന്നുണ്ട്. sabarimala യിൽ വർഷങ്ങളായി വഴിവിട്ട പോലീസ് സഹായം ഉൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചിരുന്നതായും ആരോപണമുണ്ട്. ഇതോടെ ഇതേക്കുറിച്ച് ഇനി അന്വേഷിക്കേണ്ടതായി വരും. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. സ്വാഭാവികമായി മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥരിലേക്കും ചില കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥർ sabarimala യിൽ ഒരു സ്മൂത്തായ രീതിയിൽ ദർശനം നടക്കരുത് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവരുത് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതിൽ അതായത് എങ്ങനെയെങ്കിലും sabarimala യിൽ നടക്കുന്ന മണ്ഡലകാല മകരവിളക്ക് സമയത്തെ ആ ഒരു സമയങ്ങളിൽ വലിയ രീതിയിലൊരു പ്രശ്നം സൃഷ്ടിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരിലേക്കും അന്വേഷണം നീളാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ sabarimala യിലെ പ്രവർത്തനം ദുരൂഹമാണെന്ന് പറഞ്ഞ ദേവസ്വം മന്ത്രിയും അന്വേഷണത്തിലൂടെ യാഥാർത്ഥ്യം പുറത്തു വരണമെന്ന ആഗ്രഹമാണ് പരസ്യമായി പ്രകടിപ്പിച്ചതെങ്കിലും ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചതുകൊണ്ട് മാത്രം എല്ലാ രഹസ്യങ്ങളും പുറത്തു വരാൻ പറ്റുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. കാരണം ദേവസ്വം വിജിലൻസിന് ഓരോ കേസുകളും അന്വേഷിക്കുന്നതിൽ പരിമിതികളുണ്ട്. കേസ് അന്വേഷിക്കാൻ അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ Devaswom board, Devaswom board president, Devaswom ബോർഡിലെ മറ്റു ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഒരു സർക്കാർ സംവിധാനം തന്നെ, കേരള സർക്കാരിന്റെ സംവിധാനം തന്നെ ഇതിലൊരു അന്വേഷണം നടത്തുമ്പോൾ അത് സുതാര്യമാവണമെന്നില്ല. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് നടത്തുന്ന അന്വേഷണത്തിൽ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘം നൽകുന്ന റിപ്പോർട്ട് പരിഗണിച്ച് ഹൈക്കോടതി തന്നെ വിപുലമായ ഒരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകാനുള്ള സാധ്യതയുണ്ട്.
ഒന്നേ സംസ്ഥാന വിജിലൻസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയങ്ങളിൽ ഒരു അന്വേഷണം നടത്തേണ്ടി വരും. അല്ലെങ്കിൽ C B I അന്വേഷണത്തിന് ഹൈക്കോടതി ശുപാർശ ചെയ്താലും ഞെട്ടേണ്ട കാര്യമില്ല. ഇതിനിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഒരു കാരണവശാലും സ്വർണ്ണപ്പാളി കൊടുത്തുവിടാൻ പാടില്ല എന്നാണ് ഇപ്പോൾ Devaswom board president P S Prashanth ഒരു പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നത്. എന്ത് പറ്റിയ പ്രശാന്തിന് എന്ന് അറിയില്ല, ഇപ്പോൾ ഒരു പ്രതികരണവുമായി വരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ നൽകിയ സ്വർണം പൂശിയ പീഠങ്ങൾ കാണാനില്ല എന്ന ആരോപണവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് രംഗത്ത് വരികയായിരുന്നു. ആരോപണം വന്നതോടെ പ്രതിസ്ഥാനത്തായ ദേവസ്വം ബോർഡ് സത്യം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങുകയായിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്തെയും ആറന്മുളയിലെയും സ്ട്രോങ് റൂമുകൾ പത്ത് ദിവസമാണ് അരിച്ചു പറക്കിയത്. മഹസറുകളിലെ ഓരോ സാധനവും സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്നു. പീഠങ്ങൾ മഹസറിലോ റൂമിലോ ഇല്ലാതെ വന്നതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സംശയം നീണ്ടത്. വെഞ്ഞാറമൂട്ടിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് അവ കണ്ടെത്തുകയായിരുന്നു. ആരോപണത്തിന് പിന്നിൽ ദുരൂഹത ഉണ്ട് എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. News desk Tatwamayi T V.